D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ എല്ലാ വീടുകൾക്കും ഡിജിറ്റൽ നമ്പർ വരാൻ പോവുകയാണ്. ക്യു ആർ കോഡുള്ള നമ്പർ പ്ലേറ്റ് കെട്ടിടത്തിന് നൽകുന്ന സംവിധാനമാണ് സംസ്ഥാനം നടപ്പിലാക്കുവാൻ പോകുന്നത്. A P L B P L വ്യത്യാസമില്ലാതെ വലിപ്പം ചെറുപ്പം പരിഗണിക്കാതെയാണ് ഈ ഡിജിറ്റൽ നമ്പറിംഗ് വീടുകൾക്ക് വരാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ഓരോ വീടുകളുടെയും അതുപോലെ തന്നെ ഓരോ കെട്ടിടങ്ങളുടെയും നമ്പർ ഡിജിറ്റൽ ആകുകയാണ്. വിലാസം പോലുമില്ലാതെ ഒരു വീടിൻ്റെയും വീട്ടുടമയുടെയും വിവരങ്ങൾ വിരൽ തുമ്പിലെത്തുന്ന ഡിജി ഡോർ പിൻ നടപ്പാക്കുമ്പോൾ കേരളത്തിലെ എല്ലാ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും നമ്പർ ഡിജിറ്റലാകും. തദ്ദേശ സ്ഥാപനങ്ങൾ കെട്ടിടങ്ങൾക്കും വീടുകൾക്കുമൊക്കെ നൽകുന്ന സ്ഥിരം നമ്പറാണ് ഡിജി ഡോർ പിന്നായി വരുന്നത്. ഒൻപതോ പത്തോ അക്കങ്ങളുള്ള ഓരോ നമ്പറിലും കെട്ടിടങ്ങളുടെ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്ന രീതിയിലാണ് ക്രമീകരണം. ആധാർ കാർഡിലെ നമ്പർ പോലെയായിരിക്കും കെട്ടിടങ്ങൾക്ക് ഈ ഡിജിറ്റൽ നമ്പർ നൽകുന്നത്. ഓരോ വീടും അതോടൊപ്പം കെട്ടിടവുമെല്ലാം ഡോർ എന്നാണ് ഈ സംവിധാനത്തിൽ അറിയപ്പെടുന്നത്. ഫ്ളാറ്റുകളിലെയും വീടുകളിലെയുമൊക്കെ ഓരോ താമസക്കാരനെയും ഓരോ ഡോർ ഉടമയായി കണ്ട് സ്ഥിരം പിൻ നമ്പർ ഇതിലൂടെ നൽകുന്നതായിരിക്കും. ഇൻഫർമേഷൻ കേരള മിഷൻ വികസിപ്പിച്ച ഈ സംവിധാനം കെ സ്മാർട്ടിലൂടെയാണ് നടപ്പിലാക്കുന്നത്. ഫോൺ നമ്പർ പോലെ ഓർത്തിരിക്കാൻ പറ്റുന്ന നമ്പറുകളാണ് ഈ ഡിജി ഡോർ പിൻ നമ്പർ. തദ്ദേശ വാർഡ് പുനർനിർണയം പൂർത്തിയാകുമ്പോൾ ഈ ഡിജി ഡോർ പിൻ നൽകാനാകുമോ എന്ന് പരിശോധിക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കിയിരിക്കുകയാണ്. വീടിൻ്റെ അല്ലെങ്കിൽ ആ കെട്ടിടത്തിൻ്റെ ലൊക്കേഷൻ, ഉടമസ്ഥൻ ആരാണ്, കെട്ടിടത്തിൻ്റെ തരം, വിലാസം, നികുതിയടക്കമുള്ള കൂടുതൽ വിവരങ്ങൾ എന്നിവ ഈ ഒൻപതോ പത്തോ അക്കമുള്ള ഓരോ നമ്പറിലും ഉടമയ്ക്ക് മാത്രം ലഭ്യമാകുന്ന രീതിയിലായിരിക്കും ഉണ്ടാകുക. പിൻ നമ്പറും ക്യു ആർ കോഡും ചേർത്ത് ഓരോ കെട്ടിടത്തിനും ഗോൾഡൻ നിറത്തിലുള്ള നമ്പർ പ്ലേറ്റ് പതിപ്പിക്കുന്നതായിരിക്കും. ഇതിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും നമ്പർ തിരഞ്ഞാലും വേഗത്തിൽ തന്നെ ആ കെട്ടിടത്തിൻ്റെ ലൊക്കേഷൻ ലഭ്യമാകുന്നതാണ്. തദ്ദേശ സ്ഥാപനവും ജില്ലയും കെട്ടിട വിവരങ്ങളുമൊക്കെ ഇതിലൂടെ അറിയുവാൻ സാധിക്കും. മാത്രമല്ല, ഈ കെട്ടിടത്തിലേക്കോ വീട്ടിലേക്കോ എത്തുവാനായി റൂട്ട് മാപ്പ് അടക്കം ഇതിലൂടെ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം രണ്ട് മീറ്റർ അകലെ നിന്ന് എല്ലാ കെട്ടിടങ്ങളും ജിയോ ടാഗ് ചെയ്ത് വിവരങ്ങൾ ആധികാരികമാക്കുന്നതാണ്. കെട്ടിടങ്ങളുടെ വലിപ്പ ചെറുപ്പമോ ഒന്നും പരിഗണിക്കാതെ തന്നെ ഒരേ മാതൃകയിലായിരിക്കും കേരളത്തിൽ ഈ നമ്പർ പ്ലേറ്റ് സ്ഥാപിക്കുക. പുനർനിർണയത്തിലൂടെ വാർഡോ തദ്ദേശ സ്ഥാപനമോ മാറിയാലും ഈ ഡിജിഡോർ പിൻ നമ്പർ മാറില്ല എന്നത് ശ്രദ്ധേയമാണ്. ദുരന്തങ്ങൾ, അപകടങ്ങൾ എന്നിവയുണ്ടായാൽ വിലാസമില്ലാതെ തന്നെ അപകട സ്ഥലത്തേക്ക് പോലീസിനും മറ്റുദ്യോഗസ്ഥർക്കുമൊക്കെ എത്തുവാൻ സാധിക്കുമെന്നതും ഇതിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. മാത്രമല്ല, വീട്ടു നമ്പർ അറിയിച്ചാൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ വഴിയറിയാതെ വലയേണ്ടി വരികയുമില്ല. നമ്മുടെ വ്യക്തിവിവരങ്ങൾക്ക് സുരക്ഷാ ഭീഷണിയില്ലെന്നതും വലിയൊരു നേട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷാദ്യത്തോടെ തന്നെ സംസ്ഥാനത്ത് ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുവാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.